ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒന്നാമത്തെ രാശിയായ മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായും നടക്കാൻ പോകുന്ന ആറ് മഹത്വപൂർണമായ ഭവിഷ്യവാണിയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ദേവഗുരു വ്യാഴത്തിൻ്റെയും ശനിദേവിൻ്റെയും രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെയും പ്ലേസ്മെൻറ്റ്, അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങൾ, അതും വളരെ അച്ചട്ടായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ബുക്കിൽ നിങ്ങളുടെ ഡയറിയിൽ not വെ നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ അത് ഏതെല്ലാമെന്ന് നോക്കാം. മേടം രാശിയുടെ രാശിസ്വാമി ചൊവ്വയാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. തീർച്ചയായും കാണുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വ്യാഴം മൂന്നാം ഭാവത്ത്, ശനി പന്ത്രണ്ടിൽ, രാഹു പതിനൊന്നിൽ, കേതു അഞ്ചിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നിന് വ്യാഴം മൂന്നിലെ മാർഗീയ അവസ്ഥയിലാണ്. അപ്പോൾ നമ്പർ വൺ, ആദ്യത്തെ കാര്യം എന്താണെന്ന് നോക്കാം. ഈ വർഷം നിങ്ങൾക്ക് വിദേശ യാത്ര അല്ലെങ്കിൽ വിദൂര യാത്ര, ലോങ് ജേർണി തീർച്ചയായും നടന്നിരിക്കും. അത് എപ്പോൾ എന്നല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ഇരുപത്തി അഞ്ചിനും നവംബറിനും ഇടയ്ക്കുള്ള സമയം വിദേശയാത്ര, ലോങ് ട്രാവൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മസ്ഥലത്ത് നിന്നും അകലെ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു യാത്ര തീർച്ചയായും നടന്നിരിക്കും. ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇരുമ്പ്, ലോഹങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസ്, മിഷനറീസ് എന്തെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കും. ഈ കാര്യം സത്യം നിങ്ങൾ എഴുതി വെച്ചോളൂ. രണ്ടാമത്തെ കാര്യം, ജൂൺ രണ്ടാം തീയതി വ്യാഴം ഉച്ചസ്ഥനായി നാലാം ഭാവത്തിൽ, ദൃഷ്ടിയോ പത്തിൽ. അപ്പോൾ നിങ്ങളുടെ നിങ്ങളെക്കുറിച്ച് അമ്മയ്ക്കുണ്ടായിരുന്ന ഒരു ചിന്ത, അല്ലെങ്കിൽ നിങ്ങൾ അമ്മയെക്കുറിച്ചുള്ള അമ്മയെ ചൊല്ലി എന്തെങ്കിലും ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ, അമ്മയുടെ ആരോഗ്യത്തിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തേ മാറി അമ്മയുടെ ആരോഗ്യം ഇമ്പ്രൂവ്മെൻറ്റ്, അമ്മയുടെ ആരോഗ്യത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങൾക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാം. കൂടാതെ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടാകാനുള്ള സാധ്യത അത് എപ്പോഴാണെന്നല്ലേ?
ജൂൺ രണ്ടിന് ശേഷമുള്ള സമയം ഇതും തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾക്ക് അമ്മയെ ചൊല്ലിയോ അല്ലെങ്കിൽ അമ്മയ്ക്ക് നിങ്ങളെ ചൊല്ലിയോ ഉണ്ടായിരുന്ന ആ ചിന്ത ഇതാ മാറിപ്പോകാൻ പോകുന്നു. മൂന്നാമത്തെ കാര്യം, വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്ത്. ജനുവരിക്കും ഏപ്രിലിനും ഇടയ്ക്കുള്ള ഈ നാല് മാസത്തിനകം നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും വിധത്തിലുള്ള ശുഭകാര്യം, മംഗളകാര്യം, അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ജോലി നിങ്ങൾക്ക് കിട്ടുക, നിങ്ങൾക്ക് പുതിയ ഒരു ബിസിനസ്സിൻ്റെ ആരംഭം കുറിക്കുക, ബിസിനസ് ഉള്ളവരാണെങ്കിൽ അതിന് എക്സ്ട്രാ ഇൻകമായിട്ട് ഏതെങ്കിലും വേറൊരു കാര്യം ആഡ് ഓൺ ചെയ്യുക. ഈ കാര്യം മേടം രാശിക്കാർക്ക് തീർച്ചയായും നടക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്താണ്. പതിനൊന്ന് മാർച്ചിന് ശേഷമുള്ള സമയം, ഈ സമയം നിങ്ങൾക്ക് തീർച്ചയായും ഈ കാര്യങ്ങൾ നടന്നിരിക്കും. നാലാമത്തെ കാര്യം, സൂര്യൻ്റെ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. സൂര്യൻ നിങ്ങളുടെ അഞ്ചാമത്തെ ഗ്രഹമാണ്, അഞ്ച് നിങ്ങളുടെ രാശിചക്രത്തിലെ അഞ്ചാമത്തെ ലോഡ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഉയർച്ച തന്നെ ഈ വർഷം നിങ്ങൾക്ക് കിട്ടും. കൂടാതെ ഗവൺമെൻറ് റിലേറ്റഡ് കാര്യങ്ങൾക്ക് വളരെ അനുകൂലം. ഏതെങ്കിലും വിധത്തിലുള്ള അഡ്മിഷൻ, കൂടാതെ ഗവൺമെൻറ് എംപ്ലോയീസിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കരിയറിൽ വലിയ വളരെ ഏറെ ഒരു ഗ്രോത്ത് കിട്ടുന്നതിനുള്ള വർഷം കൂടിയാണ് ഇത്. അഞ്ചാമത്തെ വളരെ മഹത്വപൂർണമായ കാര്യം എന്താണെന്ന് നോക്കാം. ശനിദേവ് പന്ത്രണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏഴര ശനിയുടെ ഒന്നാം ചരണം. ഈ സമയം നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. കാല് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ജോയിൻറ്റ്സ് പെയിൻ, അതുപോലെ തന്നെ പല്ല്, സ്കിന്ന് ഇൻഫെക്ഷൻ, അലർജി, ത്രോട്ട്, ഈ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള ഒരു കൂടുതലായിട്ടുള്ള ഒരു ചാൻസാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്തേ പറ്റൂ. കൂടാതെ നിങ്ങളുടെ സംസാരം നിങ്ങൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഓർത്തു വയ്ക്കുക, ശ്രദ്ധിക്കുക, അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ശനി വക്രിയിൽ പ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഈ പ്രശ്നങ്ങൾ ജൂലൈ ഇരുപത്തി അഞ്ചിനും പകുതി നവംബർ പകുതിക്കുമിടയ്ക്കുള്ള സമയം കൂടുതലായി നിങ്ങൾക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ, നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സംസാരം കൺട്രോൾ ചെയ്യുക. ആറാമത്തെ വളരെ മഹത്വപൂർണമായ കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രാഹു പതിനൊന്നാം ഭാവത്തിൽ. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് രാഹു നിങ്ങളെ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൽ വരുന്നത്. ഈ വർഷം രാഹു നിങ്ങളെ രാജാവാക്കും. അത് എങ്ങനെയാണെന്നല്ലേ? പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് പ്രോഫിറ്റിൻ്റെ, നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ, നിങ്ങളുടെ ഡ്രീംസിൻ്റെ, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ഒക്കെയാണ്. കൂടാതെ നിങ്ങളുടെ എൽഡർ ബ്രദേഴ്സിൻ്റെ, സിസ്റ്റേഴ്സിൻ്റെ ഒക്കെയാണ്. മേടം രാശിക്കാരെ, നിങ്ങൾ ഓർത്തോളൂ, ഒരു രാത്രി കൊണ്ട് നിങ്ങളെ നിങ്ങളെ താഴെ നിന്നും നിങ്ങളെ ഉയരത്തിലേക്ക് എത്തിക്കുന്നതിന് രാഹുവിന് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഒരു പ്രോഫിറ്റ്, വലിയ ഒരു ലാഭം കിട്ടാൻ പോകുന്നു. അത് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, പുരാതന പഴയ വസ്തു നിങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന പണം നിങ്ങൾക്ക് കിട്ടാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തീർച്ചയായും ഈ വർഷം തിരിച്ചു കിട്ടും. കടക്കെണിയിൽ പെട്ട് കിടക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു മുക്തി, കടത്തിൽ നിന്നും ഒരു മുക്തി തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കും. ഇത് അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ പെട്ടെന്ന് ഫേമസ് ആക്കുക തന്നെ ചെയ്യും. അപ്പോൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ജോലി ചെയ്യുന്നവർക്ക് വളരെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും കിട്ടാൻ പോവുക. കാര്യം ശ്രദ്ധിക്കുക, കേതു പഞ്ചമത്തിൽ നിങ്ങൾ സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും കെയർഫുള്ളി വേണം മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ സ്നേഹിക്കുന്ന ആൾ ആൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു അസംതൃപ്തി, അവരെ മനസ്സിലാക്കുന്നതിനുള്ള അത്രയും ഒരു ഇത് ഇത് വരില്ല. എന്തെന്ന് വെച്ചാൽ കേതുവാണ്. എന്തിനും ഒരു എവിടെയും ഒരു അസംതൃപ്തി ഉണ്ടായേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ലവ് ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ചില ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതൊക്കെ വിട്ടുകളഞ്ഞേക്കുക. ഒരു അസംതൃപ്തി മാറ്റി ഇതൊക്കെ കേതു ഉള്ളത് കൊണ്ടാണെന്നുള്ള കാര്യം മനസ്സിലാക്കി രണ്ടു കൂട്ടരും മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധം നിങ്ങൾക്ക് മുന്നോട്ട് നയിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ബ്രേക്കപ്പ് ആകുന്നതിനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട്. അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ആറ് കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് തീർച്ചയായും തീർച്ചയായും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യുക. ഇനിയും നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വയുടെ ബീജമന്ത്രം നിങ്ങൾ ഡെയിലി ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ജപിക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. പിന്നെ ഹനുമാൻ ചാലീസ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കൂ. സമയമുള്ളവർ ഡെയിലി പാരായണം ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും രണ്ട് പ്രാവശ്യം ആഴ്ചയിൽ നിങ്ങൾ ചെയ്യുക. കൂടാതെ ഓം നമഃ ശിവായ മന്ത്രം ഒരു നൂറ്റെട്ട് തവണ നിങ്ങൾ ചെയ്തു നോക്കൂ. ഈ കാര്യങ്ങളെല്ലാം കൂടി ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മാത്രമേ ആകുകയുള്ളൂ. തീർച്ചയായും ചെയ്യുക. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് സൂര്യൻ്റെ വർഷം, സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറേലും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് ചെയ്തു കൊടുക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും തീർച്ചയായും കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण।